ഷൊർണൂർ റെയിൽവെ മേൽപ്പാലത്തിൽ നാലു പേർ ട്രെയിൻ തട്ടി മരിക്കാനിടയായ സംഭവത്തിൽ റെയിൽവേക്ക് വീഴ്ചയുണ്ടായെന്ന് റെയിൽവേ സഫായി കർമചാരീസ് ദേശീയ കമ്മീഷൻ അംഗം ഡോക്ടർ പി പി വാവ. നാല് തൊഴിലാളികൾ മരിക്കാനിടയായ സ്ഥലം സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശുചീകരണ തൊഴിലാളികളെ നിയോഗിക്കുമ്പോൾ കരാറുകാരുടെയും റെയിൽവേയുടെയും സൂപ്പർവൈസർ ഉണ്ടായിരുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. നവംബർ നാലിന് ഷൊർണൂർ റെയിൽവേ മേൽപ്പാലത്തിന് മുകളിൽ നാല് ശുചീകരണ കരാർ തൊഴിലാളികളുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിലാണ് കമ്മീഷൻ അംഗം പരിശോധനയ്ക്കെത്തിയത്. പാലത്തിന് മുകളിലൂടെ ശുചീകരണം പൂർത്തിയാക്കിയാൽ തിരികെ പാലത്തിന് മുകളിലൂടെ വരാൻ പാടില്ലെന്ന് അവർക്കാരും നിർദ്ദേശം നൽകാത്തതാണ് അപകട കാരണമെന്നും പറയുന്നു.
ഒരിക്കലും വേസ്റ്റ് വരത്തില്ലല്ലോ.
എല്ലാം താഴ്ത്തു പോകും ഇല്ലേ? ഇവിടെ വന്നുകൊണ്ടല്ലേ. അപ്പൊ അതിന്റെ അവരുടെ കൂടെ സൂപ്പർവൈസർ ഉണ്ടായിരുന്നു. ഇതേ കൂടെ റെസ്ട്രിക്റ്റഡ്, നീ പോകരുത് പോകരുത്, പുറകോട്ട് പോകാൻ പറഞ്ഞു.
അവർ പാലത്തിൽ എന്തെങ്കിലും കയറി എന്നുള്ളതിനെ പറ്റിയിട്ട് അന്വേഷിക്കില്ല.
അന്വേഷിക്കണമല്ലോ. അത് എന്തിനാ? കാരണം ഒന്നാമത് അവിടെ സൂപ്പർവൈസർ ഇല്ല, അവരുടെ സൂപ്പർവൈസർ ഇല്ല, നമ്മുടെ സൂപ്പർവൈസർ ഉണ്ടായിട്ടില്ല. വർക്ക് ചെയ്യണമെന്നുള്ള കാര്യമില്ല. പിന്നെ രണ്ടാമത് അവർക്കൊക്കെ ഇപ്പോൾ പെർമനന്റ് സഫായി കർമ്മചാരിയാണെങ്കിലും ക്ലീനിങ് തൊഴിലാളിയാണെങ്കിലും കൺട്രാക്ടർ ഉപയോഗിച്ചിട്ടുള്ള ഇതാണെങ്കിലും ആ കൺട്രാക്ടറുടെ ഒബ്ലിഗേഷൻ അത് ഉണ്ടാകണം. അവർക്ക് സേഫ്റ്റി മെഷേഴ്സ് കൊടുക്കണം, യൂണിഫോം വേണം അവർക്ക്.
പാലത്തിന് മുകളിൽ അപകടമുണ്ടായതെങ്ങനെയെന്ന് റെയിൽവേ ജീവനക്കാർ വിശദീകരിച്ചു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയുള്ള റിപ്പോർട്ട് റെയിൽവേക്ക് കൈമാറുമെന്നും അദ്ദേഹം പറഞ്ഞു. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് സംഘം അപകടസ്ഥലം സന്ദർശിച്ചത്. D R M, A D R M എന്നിവരുൾപ്പെടെയുള്ള സംഘം അദ്ദേഹത്തോടൊപ്പം എത്തിയിരുന്നു. U T V news, Palakkad.